പാകിസ്ഥാൻ തീവ്രവാദത്തിന്റെ പേരിൽ കുറ്റവാളികൾ ആണെങ്കിലും ആ രാജ്യം വ്യാപാര കരാറുകളും ധാരണാപത്രങ്ങളും നേടിയെടുക്കുകയാണെന്ന് കോൺഗ്രസ് നേതാവ് ഷമ മുഹമ്മദ്. റിപ്പീറ്റ്, എല്ലാവരും ഇന്ത്യക്കൊപ്പമല്ല പാകിസ്ഥാനൊപ്പമാണെന്നും ഷമ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പേരിൽ പാകിസ്ഥാനെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താനുള്ള ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾക്കിടെയാണ് ഷമയുടെ പ്രതികരണം. ട്രംപ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് തവണയായി അദ്ദേഹം പറഞ്ഞു അദ്ദേഹമാണ് വെടിനിർത്തൽ കൊണ്ടുവന്നത് എന്ന്. വെടിനിർത്തൽ നേടിയെടുക്കാൻ പാകിസ്ഥാനും ഇന്ത്യക്കും മേൽ വ്യാപാര ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ട്രംപ് ഭരണകൂടം വ്യക്തമായി പറഞ്ഞു. അദ്ദേഹം ഇന്ത്യയെയും വെടിനിർത്തലിനെയും ഒരേ കൊട്ടയിലാക്കി. അവർ തീവ്രവാദത്തിന്റെ കുറ്റവാളികളാണ്, നമ്മൾ അവരുടെ ഇരകളാണ്, ഷമ പറഞ്ഞു. നവംബർ ഇരുപത്തിയാറിലെ ഭീകരാക്രമണത്തിന് ശേഷം ലോകം മുഴുവൻ നമ്മോടൊപ്പമായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ ആരാണ് നമ്മോടൊപ്പമുള്ളത് എന്നും ഷമ ചോദിച്ചു. എന്തുകൊണ്ടാണ് പാകിസ്ഥാന് കരാറുകളും ധാരണാപത്രങ്ങളും ലഭിക്കുന്നത് എന്നും അവർ ചോദിച്ചു. ഇന്ത്യയുടെ സൈനിക നടപടിയെക്കുറിച്ചും ഇസ്ലാമാബാദ് പ്രചരിപ്പിക്കുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയെക്കുറിച്ചും ഇന്ത്യ ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിനിടെയാണ് ഷമയുടെ പ്രതികരണം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഇരുപത്താറ് പേരുടെ കൊലപാതകത്തിന് പ്രതികാരമായാണ് പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ നശിപ്പിച്ചത്. ഇതിന് പിന്നാലെ ഇന്ത്യയുടെ സിവിലിയൻ മേഖലകളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് ഇസ്ലാമാബാദ് തിരിച്ചടിച്ചു. പിന്നീട് ഇന്ത്യൻ സേന പാകിസ്ഥാനുള്ളിലെ വ്യോമസേനാ താവളങ്ങൾ ആക്രമിക്കുകയും ചെയ്തു. പൂർണ്ണ യുദ്ധത്തിലേക്ക് ഇരു രാജ്യങ്ങളും കടക്കുന്നു എന്ന സാഹചര്യത്തിലാണ് വെടിനിർത്തൽ ധാരണ പുറത്തു വന്നത്. അതേസമയം വെടിനിർത്തൽ ധാരണയ്ക്ക് അമേരിക്ക മധ്യസ്ഥത വഹിച്ചതായി ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിട്ടുണ്ട്. പരസ്പരം ആക്രമിക്കുന്ന രാജ്യങ്ങളുമായി യു എസിന് വ്യാപാരം നടത്താൻ കഴിയില്ലെന്ന് ഇന്ത്യയോടും പാകിസ്ഥാനോടും താൻ പറഞ്ഞതായി അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ യുദ്ധസമയത്ത് വാഷിംഗ്ടൺ ന്യൂഡൽഹിയുമായുള്ള ആശയവിനിമയത്തിൽ വ്യാപാരങ്ങളും താരിഫുകളും ചർച്ച ചെയ്തിരുന്നുവെന്ന് ഇന്ത്യയും വ്യക്തമാക്കി നിഷേധിച്ചു. വെടിനിർത്തൽ ധാരണയിൽ അമേരിക്കയുടെ പങ്കിനെയും ഇന്ത്യ നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിനിടെ ഇന്ത്യയുടെ ജെറ്റുകൾ വെടിവെച്ചിട്ടതായി പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ സമ്മതിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിലായിരുന്നു ഇതെന്നും എന്നാൽ പിന്നീട് പിഴവ് തിരിച്ചറിഞ്ഞ് ഇന്ത്യ കൃത്യമായ ആക്രമണം നടത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി.